അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലിമു വനുസല്ലി അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമളാൻ അതിൻ്റെ അവസാന യാമങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായി നാം കണ്ട 27-ാം രാവും നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. അള്ളാഹു നാം ഇതുവരെ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റമളാനിൻ്റെ 27 പ്രഭാതങ്ങൾ പിന്നിടുമ്പോൾ ധാരാളം ഇൽമുകൾ നമുക്ക് നമ്മുടെ ഈ ചാനലിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അത് വലിയൊരു കാര്യമാണ്. ഏറ്റവും ശ്രേഷ്ഠകരമായ അമൽ അത് ഇൽമു തന്നെയാണ്. ഒരിക്കൽ ഒരു സ്വഹാബിയെ നബിതങ്ങൾ അറിയിക്കുകയാണ്, താങ്കൾ ഇപ്പോൾ തന്നെ മരിക്കും. ആ സ്വഹാബി നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എനിക്ക് മരിക്കുന്നതിന് മുമ്പ്, മരിക്കാൻ ഞാൻ പോവുകയാണ്, ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ അമലെന്താണ്? ആ അമൽ കൊണ്ട് എനിക്ക് സ്വർഗത്തിൽ കിടക്കണം. നബിതങ്ങൾ നിസ്കരിക്കാനോ ഖുർആൻ ഓതാനോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നൊന്നും പറഞ്ഞില്ല. നബിതങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞത്, ഇൽമിൻ്റെ മജ്ലിസിൽ പോയിരിക്കുക. കാരണം ഇൽമിൻ്റെ മജ്ലിസിൽ ഇരുന്നു കൊണ്ട് ഒരാൾക്ക് മരണം സംഭവിക്കുക എന്നത് മറ്റെല്ലാത്തിനേക്കാളും ശ്രേഷ്ഠകരമാണ് എന്നാണ് ആ മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, ഇൽമു പഠിക്കുക, അത് പഠിപ്പിക്കുക, അതിനേക്കാൾ ശ്രേഷ്ഠകരമായ മറ്റൊരു തൊഴിൽ ഇല്ല. സുലൈമാൻ നബിയോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് ഇൽമു വേണോ, അധികാരം വേണോ, സമ്പത്ത് വേണോ? സുലൈമാൻ നബി സമ്പത്തിനെയും അധികാരത്തെയും മാറ്റിവെച്ച് ഇൽമിനെ തിരഞ്ഞെടുത്തു. അള്ളാഹു അതിൻ്റെ പേരിൽ മൂന്നും നൽകി. ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാക്കന്മാർ നാലാണ്. രണ്ട് സത്യവിശ്വാസികളും രണ്ട് അവിശ്വാസികളും. സത്യവിശ്വാസികളിൽ ഒന്ന് ദുൽഖർനൈൻ ചക്രവർത്തിയും രണ്ട് സുലൈമാൻ നബിയുമാണ്. അവിശ്വാസികളിൽ ഒന്ന് നമ്രൂദും ഇബ്രാഹിം നബിയെ ഉപദ്രവിച്ച നമ്രൂദും രണ്ട് ബുഖ്തനസർ എന്ന് പറയുന്ന ആളുമാണ്. അയാൾ ജനങ്ങളെ അഗ്നിക്കിരയാക്കുന്ന ശിക്ഷാ നടപടികൾ നടത്തുന്ന വ്യക്തിയുമായിരുന്നു. സുലൈമാൻ നബിക്ക് അള്ളാഹു ലോകം മുഴുവനും അടക്കി ഭരിക്കുവാനുള്ള വലിയ കഴിവും അധികാരവും സമ്പത്തും ഒക്കെ നൽകിയത് ഇൽമിനെ തിരഞ്ഞെടുത്തതിൻ്റെ പേരിലാണ്. നബിതങ്ങൾ പറയുന്നുണ്ട്, കുൻ ആലിമ നീ അറിവ് ഉള്ളവനാകണം, പണ്ഡിതനാകണം. ഔ മുതഅല്ലിമ, നിനക്ക് അറിവുള്ള പണ്ഡിതനാകാൻ കഴിഞ്ഞില്ല എങ്കിൽ അറിവ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാകണം. ഔ മുസ്തമിഅ, നിനക്ക് പഠിക്കാനും കഴിഞ്ഞില്ല, ആലിമാകാനും കഴിഞ്ഞില്ല, നീ ഇൽമു പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നവനെങ്കിലുമാകണം. ഔ മുഹിബ്ബ, ഇൽമു കേൾക്കാൻ കൂടിയും നിനക്ക് സാധിച്ചിട്ടില്ല, അവസരങ്ങൾ കിട്ടിയിട്ടില്ല എങ്കിൽ നീ ഇൽമുള്ളവരെ സ്നേഹിക്കണം, അവരോട് ഹുബ്ബ് വെക്കുന്ന മുഹിബ്ബാകണം. ഫലാ തകുൻ ഖാമിസ, ഈ നാല് വിഭാഗങ്ങളല്ലാതെ പണ്ഡിതനാവുക, വിദ്യാർത്ഥിയാവുക, കേൾക്കുന്നവനാവുക, ഇഷ്ടപ്പെടുന്നവനാവുക, ഈ നാല് വിഭാഗത്തിലല്ലാതെ അഞ്ചാമതൊരു വിഭാഗത്തിൽ നീ പെട്ടുപോകരുത്. വലാ തകുൻ ഖാമിസ, അഞ്ചാമതൊരു വിഭാഗത്തിൽ നീ പെട്ടുപോകരുത്, അത് നിനക്ക് നാശമാണ് വരുത്തുക എന്ന അർത്ഥത്തോടു കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൽമിൻ്റെ വലിയ മഹത്വം വിവിധങ്ങളായ ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇൽമിൻ്റെ പ്രചരണം, ഇൽമ ജീവിതത്തിൽ ഏറ്റുവാങ്ങുക, ഇൽമുള്ളവരാവുക, മക്കളെ ആലിമീങ്ങളാക്കുക, ഇത് വലിയ സൗഭാഗ്യമായിട്ട് പരിശുദ്ധമായ ദീൻ നമ്മളെ മനസ്സിലാക്കി തരികയാണ്. നമുക്കോ ഇൽമു പഠിക്കാൻ സാധിച്ചില്ല, ഒരാലിമാകാൻ കഴിഞ്ഞില്ല, നമ്മുടെ മക്കളെയെങ്കിലും അത്തരത്തിലുള്ള ഇൽമിൻ്റെ പ്രചാരകരാക്കി മാറ്റുവാൻ നമ്മളെക്കൊണ്ട് സാധിക്കണം. അള്ളാഹു നമുക്ക് ആൺമക്കളെ തന്നു, പെൺമക്കളെ തന്നു. ഈ ആൺമക്കളിൽ നിന്നും പെൺമക്കളിൽ നിന്നും ഒരാളെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ വിടുവാൻ നമുക്ക് സാധിക്കണം. ഇത് ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാകും. ആലിമീങ്ങളെക്കുറിച്ചും അവരുടെ മഹത്വത്തെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നാളെ ആഖിറത്തിൽ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങൾ അള്ളാഹു മുഴുവൻ ജനങ്ങളുടെയും മുമ്പിൽ വെച്ച് വായിക്കും, കാണിച്ചു കൊടുക്കും. എന്നാൽ ഒരാലിമായ പണ്ഡിതനായ മനുഷ്യനെ കൊണ്ടുവരും. അയാളിലും തെറ്റുകളുണ്ടാകും, പാപങ്ങളുണ്ടാകും. പക്ഷെ അള്ളാഹു അയാളെ ഒരു കനഫിൻ്റെ, ഒരു സംരക്ഷണ വലയത്തിൻ്റെ ഉള്ളിലാക്കും. മറ്റാരും അള്ളാഹുവും ഈ ആലിമും തമ്മിലുള്ള സംഭാഷണം അറിയുകയില്ല. അള്ളാഹു ആലിമ് ചെയ്ത പാപങ്ങൾ മുഴുവനും അദ്ദേഹത്തോട് ചോദിക്കും, എല്ലാം സമ്മതിക്കും. സമ്മതിക്കാതെ മറ്റൊരു മാർഗമില്ല അവിടെ. അള്ളാഹു ആലിമിനോട് ചോദിക്കും, ഞാൻ ഇന്ന് നിന്നോട് എങ്ങനെ പെരുമാറുമെന്നാണ് നീ വിചാരിക്കുന്നത്? ആലിമ് പറയും, അന്ത അർഹമുറാഹിമീൻ, പടച്ചവനെ, നീ അങ്ങേയറ്റത്തെ കരുണ ചെയ്യുന്നവനാണ്. ഞാൻ ഇക്കണ്ട പാപങ്ങൾ അത്രയും ചെയ്തിട്ടുണ്ടെങ്കിലും നീ വലിയ കരുണയുള്ളവനാണെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്. നീ എന്നോട് കരുണയോടുകൂടി മാത്രമാണ് പെരുമാറുകയുള്ളൂ എന്ന് ഞാൻ ഇന്ന് വിശ്വസിക്കുകയാണ്.
അള്ളാഹു ആലിമിനോട് പറയുമത്രേ, നിന്റെ വിശ്വാസം എങ്ങനെയാണോ, എന്നെക്കുറിച്ചുള്ള ഭാവന നീ എങ്ങനെയാണോ വെച്ച് പുലർത്തിയത്, അപ്രകാരം നിന്റെ മുഴുവൻ പാപങ്ങളും ഒരു മനുഷ്യനും അറിയാത്ത രൂപത്തിൽ, ഒരു മറ്റ് സൃഷ്ടികളറിയാത്ത രൂപത്തിൽ നിനക്ക് ഞാൻ മാപ്പ് നൽകി സ്വർഗപ്രവേശനത്തിൻ്റെ വിളംബരം ആലിമിന് അള്ളാഹു കൊടുക്കുമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതൊരു ആലിമിന് കിട്ടുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. എന്നാൽ ആലിമിൻ്റെ മാതാപിതാക്കളോ അവരും അത്യുന്നതമായ രൂപത്തിലാണ് ആഖിറത്തിൽ. നാളെ ചില ആളുകളെ മിസ്കിൻ്റെ മിമ്പറുകളിലിരുത്തും, കസ്തൂരിയുടെ ചാരു കസേരകളിൽ അള്ളാഹു ഇരുത്തും, അവരുടെ തലയിൽ കിരീടമണിയിക്കും, താജുമ്മിനന്നൂർ പ്രകാശത്താലുള്ള കിരീടമണിയിക്കും. അവർ 70,000 സ്വർണ്ണപ്പടികളുടെ മുകളിലായിരിക്കും ഇരിക്കുക. താഴ്ഭാഗത്തോടുകൂടി അവരുടെ നാട്ടിൽ താമസിച്ച ആളുകൾ അവരെയും നോക്കിക്കൊണ്ടുപോകും. ഈ സമയത്ത് അത്തരം ആളുകൾ അള്ളാഹുവിനോട് ചോദിക്കും, പടച്ചവനെ, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളെപ്പോലെയൊക്കെ ജീവിച്ചവരാണ് ഈ വലിയ സൗഭാഗ്യമെന്ന് ലഭിച്ചിരിക്കുന്നത്, എന്താണ് കാരണം? അള്ളാഹു അവർക്ക് മറുപടി പറയുമെന്നാണ്, നിങ്ങളെപ്പോലെ ഇബാദത്ത് ചെയ്ത് ജീവിച്ചവരാണവർ, അവരും നിങ്ങളെപ്പോലെ മക്കളെ ആക്കിയിരുന്നെങ്കിൽ ഈ അവസ്ഥയിലെത്തുമായിരുന്നില്ല. മറിച്ച് എൻ്റെ കലാമ് പഠിക്കാൻ, എൻ്റെ പരിശുദ്ധമായ ദീനിനെ പഠിക്കുവാൻ അവർ അവരുടെ മക്കളെ അയക്കാൻ തയ്യാറായി. ആ മക്കളുടെ ഇൽമിൻ്റെ യാത്രയും ദുആയുമാണ് ഇന്നിക്കാണുന്ന സൗഭാഗ്യത്തിൻ്റെ ഉന്നതമായ ശ്രേണിയിലേക്ക് അവരെ എത്തിച്ചതെന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഈ താഴ്ഭാഗത്തുകൂടി പോകുന്ന മനുഷ്യന്മാരോട് വിളംബരമുണ്ടാകുമെന്ന് നമുക്ക് ഹദീസുകളിലൂടെ മനസ്സിലാക്കാം. അതുകൊണ്ട് ഈ ഇൽമിൻ്റെ വലിയ സാഗരം, ആ സാഗരത്തിൻ്റെ തീരത്ത് നിൽക്കുന്ന നാം ഓരോരുത്തരും ആ വലിയ ഇൽമിൻ്റെ സാഗരത്തിലേക്ക് ഊളയിട്ട് അതിൽ നിന്ന് ആവോളം ദാഹജലം കുടിച്ച് സന്തുഷ്ടരാകുവാൻ നമ്മുടെ മക്കളെയെങ്കിലും പര്യാപ്തമാക്കണം. ധാരാളം മദ്രസകൾ തുറക്കുന്ന സമയമാവുകയാണ്. ദറസുകളും അറബി കോളേജുകളും തഹ്ഫീദുൽ ഖുർആൻ്റെ കോളേജുകളുമൊക്കെ തുറക്കുന്ന സുന്ദരമായ ഒരു സമയത്തിലേക്കാണ് പരിശുദ്ധമായ റമദാനിന് ശേഷം നാം കടക്കുക. നമ്മുടെ മക്കളെ അത്തരം സ്ഥാപനങ്ങളിൽ പരിശുദ്ധമായ ഖുർആനും ഇൽമിൻ്റെയും പ്രചാരകരാകുവാൻ വേണ്ടി നാം അയക്കണം. അത്തരത്തിലുള്ള ബൃഹത്തായ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലൊരുപാടുണ്ട്. അതിലേറ്റവും മധ്യ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നൊരു സ്ഥാപനമാണ് ചേലക്കുളത്ത് പ്രവർത്തിക്കുന്ന അസാസ്. മഹാനായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന ചേലക്കുളം അബുൽ ബുഷ്ര ഉസ്താദ് നവ്വർ അല്ലാഹു മർക്കദഹു മഹാനുഭാവൻ പരിശുദ്ധമായ കെലിമ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ വ്യക്തിത്വമാണ്. ആ മഹാനുഭാവൻ്റെ തൃക്കരങ്ങളാൽ കൊണ്ട് സ്ഥാപിതമായ പ്രസ്ഥാനം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് ചേലക്കുളമെന്ന ആ മഹത്തായ സുന്ദരമായ ഗ്രാമം.
എത്രയോ ആലിമീങ്ങൾ പഠിച്ചിറങ്ങിയ, എത്രയോ ഹാഫിദീങ്ങൾ ഇന്നും പഠിച്ചുകൊണ്ടിരിക്കുന്ന ബൃഹത്തായ സ്ഥാപനം. വെറുതെ മക്കളെ ഹാഫിദീങ്ങളാക്കുകയല്ല, അവരുടെ അഭിരുചി മനസ്സിലാക്കി അതനുസരിച്ച് പ്രത്യേകമായ അധ്യാപകരുടെ ഖാരിഈങ്ങളായ സബ്ഉം ഹബ്സും പൂർത്തിയാക്കിയ ഖാരിഈങ്ങളായ അധ്യാപകരുടെ ശിക്ഷണത്തിൽ പോകുന്ന മഹത്തായ പ്രക്രിയ. ഓരോ 5 ജുസുക്കളും എത്തുമ്പോൾ അക്ഷരങ്ങൾ ശരിയാക്കി, തജ്വീദ് ശരിയാക്കി, ഖുർആൻ കണ്ടോതാൻ പഠിപ്പിച്ച് പിന്നീട് അതിന് മനനത്തിൻ്റെ മേഖലകളിലേക്ക് എത്തുമ്പോൾ ഓരോ 5 ജുസുക്കൾ എത്തുമ്പോഴും പഠിച്ച 5 ജുസുക്കളും ദൗറ ചെയ്തതിന് ശേഷം ഉറച്ചതായിട്ട് മാത്രം ഹിഫ്ളിൻ്റെ മുന്നോട്ടുള്ള പഠനം. ഒരു കാലാവർഷ തീയതി രേഖപ്പെടുത്താത്ത സ്ഥാപനം, ഒരു തീയതികളും അവിടെയില്ല. ഇത്ര വർഷം കൊണ്ട് മക്കളെ ഹാഫിളാക്കാമെന്നുള്ള ഒരു പ്രഖ്യാപനങ്ങളുമില്ല. കുട്ടികൾ പഠിക്കുന്നത് ഹൃദ്യസ്ഥമാക്കണം മരണം വരെ എന്ന ഒറ്റ ഉദ്ദേശം മാത്രത്തിൽ ഹിഫ്ളിൻ്റെ സ്ഥാപനം. എല്ലാ സൗകര്യങ്ങളും ഒരാളുടെ മുമ്പിലും കൈനീട്ടി കുട്ടികൾക്ക് വേണ്ടി ആഹാരത്തിന് അന്നം തേടേണ്ട അവസ്ഥയില്ലാതെ സ്ഥിര വരുമാനത്തിലുള്ള ഒരു സ്ഥാപനം. അപ്രകാരം തന്നെ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ കിതാബ് പഠനം വളരെ സുന്ദരമായി നടക്കുന്ന സ്ഥാപനം. ഓരോ വിഷയങ്ങൾക്കും ഏറ്റവും അഗ്രഗണ്യരായ ഗുരുനാഥന്മാരെ വെച്ചുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന 10ാം ക്ലാസ്സും പ്ലസ് ടുവും അവിടുന്ന് ഡിഗ്രിയും സിവിൽ സർവീസിൻ്റെ കോച്ചിങ് സെൻറ്ററുകൾ പോലും കോച്ചിങ്ങുകൾ പോലും നൽകുന്ന ഒരു ബൃഹത്തായ ആശയ പദ്ധതി. സ്കൂൾ പഠനം, അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖുർആനിൻ്റെയും പഠനം, നല്ല ആഹാരം, നല്ല അന്തരീക്ഷം ഒക്കെ നൽകി വരുന്ന സ്ഥാപനം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ മക്കളെയൊക്കെ ദീനിൻ്റെ വലിയ പ്രചാരകരായിട്ട് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം സ്ഥാപനങ്ങൾ അവിടെ ഇൽമിൻ്റെ മധു നുകരാൻ വേണ്ടി നമ്മുടെ മക്കളെ അയക്കാൻ തയ്യാറാകണം. അങ്ങനെയാണെങ്കിൽ നാളെ നമ്മൾ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മുടെ മയ്യത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് ഈ മക്കൾ മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി തക്ബീർ പറയുമ്പോൾ, എൻ്റെ വാപ്പച്ചിയാണ്, എൻ്റെ ഉമ്മച്ചിയാണ്, എന്നെ കഷ്ടപ്പെട്ട് ദീൻ പഠിപ്പിച്ചവരാണ് എന്ന ഉള്ളിൻ്റെ ഉള്ളിലെ വേദന പുറത്തു വരികയും അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുമ്മ ഗുഫിർ ലഹു, എൻ്റെ പൊന്നു വാപ്പച്ചിക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന ആത്മാർത്ഥമായ ഒരു ദുആ മാത്രം മതി നമുക്ക് രക്ഷപ്പെടാൻ. ദുനിയാവിൽ നാം എന്തുണ്ടാക്കി വെച്ചാലും അതെല്ലാം ഒരു ദിവസം വിട്ടേച്ചു പോകേണ്ടവരാണ്. ഖലീഫ ഹാറൂൺ റഷീദ് ഒരു രാജ്യത്തിൻ്റെ അധികാരിയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചാൽ ശവമഞ്ചലിൽ എൻ്റെ രണ്ട് കൈകളും പുറത്തേക്കിടണം. എന്തിനാണെന്ന് ചോദിച്ചവരോടുള്ള മറുപടി, ഖലീഫ ഹാറൂൺ റഷീദ് ഈ നാടിൻ്റെ ഭരണാധികാരിയായിട്ടും മരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞു.
ഒരാൾ മരിച്ചു പോകുമ്പോൾ അയാൾക്ക് പ്രയോജനം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് പ്രയോജനപ്രദമായ അറിവാണ്, ഇൽമാണെന്ന് ഷഫീഉന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇൽമിൻ്റെ പ്രചാരകരാവുക, അത് കേൾക്കാൻ തയ്യാറാവുക, മക്കളെ ആ മാർഗത്തിൽ ഇത്തരം നല്ല സ്ഥാപനങ്ങളിലൂടെ, പ്രയോജനപ്രദമായ സ്ഥാപനങ്ങളിലൂടെ പഠിപ്പിച്ച് നമുക്ക് മുതൽക്കൂട്ടായി ആഖിറത്തിൽ കൈപിടിക്കുന്ന വലിയ അവസ്ഥയിലേക്ക് എത്തിക്കുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ ഈ സംസാരങ്ങൾ അത്തരം സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കും ഇൽമിൻ്റെ പ്രചരണത്തിനും വലിയ മുതൽക്കൂട്ടാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന ആത്മാർത്ഥമായ ദുആയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.